ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ഏഹ്, കഷ്ടകാലമാണ്. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ അതൊക്കെ ശീലമായിക്കോളും എന്ന് പറയും പോലെയാണ് സംഭവം. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഫിഫ്റ്റീൻ എടുക്കണോ ഫിഫ്റ്റീൻ പ്ലസ് എടുക്കണോ എന്നുള്ളൊരു ചോദ്യത്തിനും കൂടെ വേണ്ടിയുള്ളൊരു ഉത്തരമാണ്. ഒന്നര മാസം ആയ ഫിഫ്റ്റീനിൻ്റെ ബാറ്ററി ഹെൽത്താണ് ninety eight percentage. Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ iphone fifteen കുറച്ച് ക്യാമറ ഡീറ്റെയിൽസും കാര്യങ്ങളാണ്. നമ്മൾ ഫിഫ്റ്റീൻ പ്ലസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫിഫ്റ്റീൻ പ്ലസ്സിൽ നിന്നും വേറെ എക്സ്ട്രാ ആയിട്ട് ഒന്നുമില്ല, കുറയ്ക്കാനേ ഉള്ളൂ സൈസും ബാറ്ററി, അല്ലാതെ വേറെ ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഞാൻ ലാസ്റ്റ് I ബട്ടണിൽ കൊടുത്തേക്കാം, അത് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കയറി കണ്ടാൽ മതി. ഡീറ്റെയിൽ ആയിട്ട് അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോർട്സിലും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഫിഫ്റ്റീൻ പ്ലസിൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഇതിപ്പോൾ ഒന്നര മാസമായിട്ടേ ഉള്ളൂ. ഒന്നര മാസം ആയ ഫിഫ്റ്റീനിൻ്റെ ബാറ്ററി ഹെൽത്താണ് നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ്. ഈ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് നമ്മുടെ ഒരു റഫ് യൂസിൽ ആവണമല്ല ഗൈസ്. നോൺ പ്രോ സീരീസിൽ എപ്പോഴും ബാറ്ററി ഹെൽത്ത് ഒരു രണ്ട് മാസത്തിനകത്ത് തന്നെ കുറഞ്ഞു തുടങ്ങും. അതിന് ഫിഫ്റ്റീൻ ആണെങ്കിലും ഫോർട്ടീൻ ആണെങ്കിലും തേർട്ടീൻ ആണെങ്കിലും ഏതാണെങ്കിലും കുറഞ്ഞു തുടങ്ങും. ഒരു തൊണ്ണൂറ്റൊമ്പതായി കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങാറാണ് പതിവ് എല്ലാത്തിനും. അപ്പോൾ നിങ്ങളത് നോക്കിയിരുന്നാൽ മതി. അപ്പം ബാറ്ററി ഹെൽത്ത് പക്ഷേ ഇത് കാണിക്കണമെന്ന് വലിയ ആക്യുറേറ്റ് അല്ല, അതിനെപ്പറ്റി നമുക്കൊരു വീഡിയോ ചെയ്യാം, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഫിഫ്റ്റീൻ പ്ലസ്സിലാണെങ്കിലും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ ഫിഫ്റ്റീൻ എടുക്കണോ ഫിഫ്റ്റീൻ പ്ലസ് എടുക്കണോ എന്നുള്ളൊരു ചോദ്യത്തിനും കൂടെ വേണ്ടിയുള്ളൊരു ഉത്തരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബിഗർ ബാറ്ററി ലൈഫ് വേണമെന്നുണ്ടെങ്കിൽ ഗോ ഫോർ ഫിഫ്റ്റീൻ പ്ലസ്. പിന്നെ ഫിഫ്റ്റീൻ എടുക്കണോ ഫോർട്ടീൻ പ്ലസ് എടുക്കണോ എന്ന് ചോദിക്കുന്നവർക്ക് നിങ്ങൾക്ക് ഫോർട്ടീൻ പ്ലസ് എടുത്താൽ നിങ്ങൾക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നും അതിൽ ചെയ്യാനില്ല. വീഡിയോ എടുക്കാം, അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാം, അത്രേ ഉള്ളൂ, വേറൊരു പരിപാടിയില്ല. പക്ഷേ ഫിഫ്റ്റീനിലോട്ട് നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് ബാറ്ററിയിൽ കുറച്ച് കോംപ്രമൈസ്, അതായത് കുറച്ച് വളരെ കുറച്ച് കോംപ്രമൈസ് ചെയ്യേണ്ടേ വരത്തുള്ളൂ. പക്ഷേ എക്സ്പീരിയൻസ് ചെയ്യാനാണെങ്കിൽ കുറേ അധികം കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് കാണിച്ചു തരാം. എൻ്റെ ക്യാമറ ഫീച്ചർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം. സെറ്റിംഗ്സ് ഓപ്പൺ ആക്കിയിട്ട് ക്യാമറ ഓപ്പൺ ആക്കിയതിന് ശേഷം നമുക്ക് video recording four K thirty F P S ആണ് എടുക്കണം. അത് thousand eighty P sixty F P എസിലോട്ടാക്കുക. എപ്പോഴും നമുക്ക് അതാണ് ആവശ്യം പറഞ്ഞത്. ആരും ഫോർ കെയിലൊന്നും വലുതായിട്ട് ഷൂട്ട് ചെയ്യാറില്ലടേ. അപ്പം നിങ്ങൾ തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റിയിൽ തന്നെ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാൻ പറ്റും. ഈ പി എ എൽ ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ ഒരു Europe, Asia, Africa, South America എന്ന് പറഞ്ഞ കോണ്ടിനെൻറ്റ്സിലുള്ള രാജ്യങ്ങളിലൊക്കെ സീരിയൽ ഷൂട്ട് ചെയ്യണ ഫോർമാറ്റാണ് എന്നൊക്കെയാണ് അവന്മാർ പറയണത്. എന്തായാലും ഇത് ഓണാക്കി ഇട്ടാൽ വെട്ടടിക്കൂല, അത്രേ ഉള്ളൂ. Four K twenty four twenty five F P എസിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഉപയോഗം വേറെ ഒന്നുമില്ല, ഫ്ലിക്കർ ചെയ്യാതെ നമുക്ക് എടുക്കാൻ പറ്റും. ട്വൻറ്റി ഫോറിൽ ഇട്ടാലും കുഴപ്പമില്ല, ട്വൻറ്റി ഫൈവ് ഇട്ടാൽ പക്കയായിട്ട് നമുക്ക് കിട്ടും, കുറച്ചുകൂടെ സ്മൂത്ത് കിട്ടും മൂവ്മെൻറ്റ് ഉണ്ടെങ്കിൽ. പിന്നെ എൻഹാൻസ്ഡ് സ്റ്റെബിലൈസേഷൻ ഇത് ഓണാക്കിയിട്ടാൽ കുറച്ചുകൂടെ വീഡിയോ സിനിമാറ്റിക് മോഡിൽ സ്റ്റെബിലൈസേഷൻ കിട്ടും. സൂം ചെയ്യുന്ന സമയത്തുള്ള ആ ഒരു ഇരുത്തമുണ്ടല്ലോ, പിരി പിരുന്ന് പിരുന്ന് ഇങ്ങനെ പോവാതെ നൈസായിട്ടുള്ള സൂമിങ് കിട്ടും അത് ഓണാക്കി ഇട്ടാൽ. പിന്നെ auto F P S, camera lock, അത് ഇതൊക്കെയാണ് അതിനകത്ത് കാണിക്കുന്നത്. അതെല്ലാം ഫിഫ്റ്റീൻ പ്ലസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. റെക്കോർഡ് സ്ലോ മോഷൻ എന്ന് പറഞ്ഞാൽ thousand eighty two forty one ട്വൻറ്റിയിൽ ആവശ്യമേ ഉള്ളൂ, കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ള സാധനം കിട്ടും. റെക്കോർഡ് സിനിമാറ്റിക് എന്ന് പറഞ്ഞാൽ തൗസൻഡ് എയ്റ്റി പി തേർട്ടിയാണ് എടുക്കുന്നത്. തൗസൻഡ് എയ്റ്റി പി തേർട്ടിയേക്കാളും four K thirty F P എസിൽ എടുത്താൽ കുറച്ചുകൂടെ ബ്രൈറ്റർ ആയിട്ടുള്ള ഒരു ഫുട്ടേജ് നമുക്ക് അതിൽ നിന്ന് കിട്ടും. കാരണം തേർട്ടി എഫ് പി എസ് അല്ലേ ഉള്ളൂ. അപ്പോൾ ആക്യുറസിയൊക്കെ നമുക്ക് പക്കാ കിട്ടണമെങ്കിൽ ഫോർ കെ തേർട്ടി ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ ഈ എഫിഷ്യൻസിയാണ്. മോസ്റ്റ് കോമ്പാക്റ്റബിൾ ഇട്ടാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ലോ ബഡ്ജറ്റ് ഫോണിലൊക്കെ ഇട്ട് എഡിറ്റ് ചെയ്യാം. ക്ലാരിറ്റിയിലൊന്നും വലിയ വ്യത്യാസം വരില്ല. അപ്പോൾ അതങ്ങനെയാണ്. ഈ എഫിഷ്യൻസി മതി, ഇതിൽ തന്നെയാണ് എഡിറ്റ് ചെയ്യണത്. പിന്നെ photo mode twelve M B ഉണ്ട്, ട്വൻറ്റി ഫോർ എം ബി ഉണ്ട്. ട്വൽവ് എം ബിയിൽ ചുമ്മാ നിങ്ങൾ ആക്കേണ്ട ആവശ്യമില്ല, ട്വൻറ്റി ഫോർ മെഗാ പിക്സലിൽ തന്നെ ഇട്ടിരുന്നാൽ മതി. എല്ലാം ഫിഫ്റ്റീൻ പ്ലസ്സിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പിന്നെ പോർട്രേറ്റ് ഇൻ ഫോട്ടോ മോഡ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ഈ പോർട്രേറ്റ് ഇൻ ഫോട്ടോ മോഡ് ഓണാക്കിയിട്ടിരുന്ന നിങ്ങൾ ഒരു വലിയ സബ്ജക്റ്റിനെ നിങ്ങൾ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ, അതായത് ഹ്യൂമൻ ഫേസിനെയൊക്കെ ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോർട്രേറ്റിലോട്ട് ആക്കാൻ പറ്റും. അല്ലാതെ ചെറിയ സ്മോൾ സബ്ജക്റ്റിനെയൊന്നും നമുക്ക് പോർട്രേറ്റിലോട്ട് ആക്കാൻ പറ്റില്ല. അപ്പോൾ ഇതെന്തുകൊണ്ട് ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഒരു എസ് I T, പഴയ ഒരു എസ് ഐ ടിയിൽ സെലക്റ്റീവ് ഫോക്കസ് എന്ന് പറഞ്ഞൊരു മോഡുണ്ട്. അപ്പോൾ സോറി, ഇച്ചിരി തൊണ്ട വേദനയുണ്ട്. അപ്പോൾ ആ സെലക്റ്റീവ് ഫോക്കസ് എന്ന് പറഞ്ഞ മോഡിൽ നമുക്കൊരു ഷാർപ്പ് ഒബ്ജക്റ്റിനെ ഫോട്ടോ എടുത്തതിന് ശേഷം, ക്ലോസ് റേഞ്ചിൽ നിന്ന് ഫോട്ടോ എടുത്തതിന് ശേഷം അതിന് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ബ്ലറാക്കാം, ബാക്ക്ഗ്രൗണ്ട് ബ്ലർ മാറ്റാം. മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു ഫീച്ചർ ഇതിനകത്ത് ഇപ്പോഴും വന്നിട്ടുണ്ട് പോർട്രേറ്റ് മോഡിനകത്ത്. അപ്പോൾ നമുക്ക് ആ ഒരു ഷാർപ്പ് ഒബ്ജക്റ്റിനെ ഇതിൽ വെച്ചിട്ട് ഫോട്ടോ എടുത്തിട്ട് അതിനെ പോർട്രേറ്റ് ആക്കാൻ പറ്റത്തില്ല. അത് ഫിഫ്റ്റീൻ പ്ലസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ കാര്യം. അപ്പോൾ ഫുൾ ബ്രൈറ്റ്നസ് ആണ് ഇപ്പോൾ ഇട്ടേക്കുന്നത്. കുറച്ച് നേരം കഴിയുമ്പോൾ ഹീറ്റ് ആവണ സമയത്ത് ഇത് ഓട്ടോമാറ്റിക്കലി ബ്രൈറ്റ്നസ് ഡള്ളായിക്കോളും. ഇപ്പോൾ ഫോർട്ടീൻ പ്രോ മാക്സിൽ നിന്നും നിങ്ങൾ ഫിഫ്റ്റീൻ സീരീസ്, അതായത് അതെടുക്കണമോ ഇതെടുക്കണമോ, അപ്പോൾ തേർട്ടീൻ പ്രോ മാക്സ് എടുക്കണോ ഫിഫ്റ്റീൻ പ്ലസ് എടുക്കണോ എന്നുള്ള ചോദ്യമാണ് കൂടുതലും വരാനുള്ളത്. അപ്പോൾ ഫോർട്ടീൻ പ്രോ മാക്സ് എന്ന് പറഞ്ഞാൽ ഇതിന് മുമ്പ് ഇറങ്ങിയ സാധനമാണ്. അപ്പോൾ അതിൽ നിന്നും ഇതിൽ വരുമ്പോൾ എന്ത് വ്യത്യാസം നമുക്ക് തോന്നുന്നു എന്ന് പറഞ്ഞാൽ, ഇവിടെ ഒരു സബ്ജക്റ്റ് ഉണ്ടെങ്കിൽ ഇതിലിപ്പം പറ്റില്ല. ഇപ്പോൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമുക്കതിനെ ദാ ഇവിടെ എഡിറ്റ് കൊടുത്തിട്ട് ഇവിടെ പോർട്രേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. ഇതിലിപ്പം വരില്ല, കാരണം ഇവിടെ ആ ഒരു സബ്ജക്റ്റ് നമ്മൾ ഒന്നും കൊടുത്തില്ലല്ലോ. അപ്പോൾ ഇവിടെ ഒരു ഹ്യൂമൻ സബ്ജക്റ്റ് വല്ലതും ഉണ്ടെങ്കിൽ ഇവിടെ പോർട്രേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. ആ പോർട്രേറ്റ് കൊടുത്താൽ ബാക്ക്ഗ്രൗണ്ട് ബ്ലറായി ഇതിൽ തന്നെ നമുക്ക് പോർട്രേറ്റ് ആക്കാൻ പറ്റും. അങ്ങനെ ഒരു ഓപ്ഷൻ ഇതിനകത്തുണ്ട്. പിന്നെ വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പോർട്രേറ്റിനകത്ത് നമുക്ക് ദാ ഇതിപ്പം വൺ എക്സ് ആണ്. ടാപ്പ് ചെയ്യണ സമയത്ത് ടു എക്സിലും വൺ എക്സിലും എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഫോർട്ടീൻ പ്ലസ് വരെയുള്ളതിൽ നമുക്ക് വൺ എക്സ് മാത്രമേ ഉള്ളൂ, അത് ടു എക്സിലോട്ടൊന്നും പോകാൻ പറ്റില്ല. ബട്ട് നമുക്കിത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ സൂം ചെയ്യണ സമയത്ത് ഇതാ ഇവിടെ സൂം ആവണുണ്ട് പോർട്രേറ്റ്. ത്രീ എക്സ് വരെ നമുക്ക് സൂം ചെയ്ത് ഫോട്ടോ എടുക്കാം. അപ്പോൾ ഇപ്പോൾ ത്രീ എക്സിൽ നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ഫോട്ടോ എടുക്കാം. അതാണ് ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ വേറൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് സിനിമാറ്റിക്കിലാണ്. സിനിമാറ്റിക്കിൽ വൺ എക്സ് ഉണ്ട്, അതുപോലെ തന്നെ ടു എക്സ് ഉണ്ട്. ഈ വൺ എക്സിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ ഇതാ ഇങ്ങനെ ജസ്റ്റ് സൂം ചെയ്ത് നേരെ ത്രീ എക്സിലോട്ട് പോകാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ ഇതാണ് അതിൻ്റെ വേറൊരു ഉപയോഗം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾ നോൺ പ്രോ സീരീസ് നിങ്ങൾ വലിയ യൂസ് ഇല്ല എന്നുണ്ടെങ്കിൽ തേർട്ടീൻ പ്രോ എടുക്കാൻ നിൽക്കുന്നവർക്ക് ഫിഫ്റ്റീൻ എടുത്താലും വലിയ വിഷയമൊന്നുമില്ല. നമുക്ക് ത്രീ എക്സ് മെയിൻ ക്യാമറ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ നമുക്ക് അതിലെടുക്കുമ്പോൾ ഒരു ഫോട്ടോ ഇതിലെടുക്കാം. എനിക്ക് പിന്നെ ഫോർട്ടീൻ പ്രോ മാക്സ് വരെയുള്ള സീരീസിൽ നിന്നും ഫിഫ്റ്റീനിലോട്ട് വന്നപ്പോൾ കുറച്ചുകൂടെ ഫോട്ടോയ്ക്ക് ഇച്ചിരി കോൺട്രാസ്റ്റ് കൂടുതലുണ്ട് എന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു. അത് എൻ്റെ ഫിഫ്റ്റീൻ പ്ലസിൻ്റെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. പോർട്രേറ്റിൽ അടിപൊളി ഒരു റെഡൊക്കെ നല്ല കിടിലമായിട്ട് നിൽക്കുന്ന ഒരു ഫീലുണ്ട്. അതായത് ഫോട്ടോ എടുത്തിട്ട് നമ്മൾ വിവിഡ് ഇടൂലേ, അതുപോലെ തന്നെ. അപ്പോൾ ആ ഒരു ഇത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിലിപ്പം ഹീറ്റിങ് തട്ട് വെയിലാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ വീഡിയോ ക്വാളിറ്റിയും കൂടെ കാണിച്ചു തരാം. Thousand eighty P sixty ultra wide, ഇതാണ് അൾട്രാ വൈഡ് ഗൈസ്. ഇത് വൺ എക്സ് ടു എക്സ്. അപ്പം എച്ച് ഡി സിക്സ്റ്റിയിൽ ഇതിപ്പം അൾട്രാ വൈഡിൽ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്റ്റെബിലിറ്റി നിങ്ങൾ നോക്കിയാൽ മതി. അവിടെ നിന്ന് ഞാൻ വൺ എക്സിലോട്ട് സ്വിച്ച് ചെയ്തു. വൺ എക്സിൽ സ്വിച്ച് ചെയ്തതിന് ശേഷം അവിടെ നിന്ന് ടു എക്സിലോട്ട് സ്വിച്ച് ചെയ്തു. ടു എക്സിൽ സ്വിച്ച് ചെയ്തതിന് ശേഷം അതിൽ ടാപ്പ് ചെയ്തിട്ട് ജസ്റ്റ് ഞാൻ സിക്സ് എക്സിലോട്ട് സൂം ചെയ്തു. ദാ ഇതാണ് ആ ഒരു വീഡിയോ. ദാ ഇതാണ് ആ ഒരു പച്ചപ്പ് കാര്യങ്ങളൊക്കെ. ജസ്റ്റ് തിരിച്ച് ഞാൻ അൾട്രാ വൈഡിലോട്ട് ആക്കിയിട്ടുണ്ട് അവിടെ നിന്ന് തന്നെ. ഇത്രയേ ഉള്ളൂ അതിൻ്റെ ഒരു തൗസൻഡ് എയ്റ്റി പി സിക്സ്റ്റി എന്ന് പറയുന്നത്. ജസ്റ്റ് ടാപ്പ് ചെയ്തു. അതിനുശേഷം ഫോർ കെയിൽ നമുക്ക് അൾട്രാ വൈഡിൽ റെക്കോർഡ് ചെയ്തു. അൾട്രാ വൈഡിൽ നിന്നും one X two X record ചെയ്തു. അൾട്രാ വൈഡിൽ നിന്നും വൺ എക്സ് ടു എക്സ് ഇത്രയും നമുക്ക് പോകാൻ പറ്റും. അത് മെയിൻ ക്യാമറ അത് മാത്രം അതിൽ തന്നെ റെക്കോർഡ് ചെയ്യണത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ പറ്റണത്. നമ്മളിപ്പോൾ ഒരു ഫോർട്ടീൻ പ്രോ മാക്സ് ആണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫിഫ്റ്റീൻ പ്രോ മാക്സ് ആണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങൾ അൾട്രാ വൈഡിൽ നിന്നും വൺ പോയിൻറ്റ് ഫൈവ് എക്സിലേ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വൺ എക്സിൽ നിന്നും ടു എക്സിലോട്ട് പോകാൻ പറ്റും, ടു പോയിൻറ്റ് ഫൈവ് എക്സിലോട്ട് പോകാൻ പറ്റും, പിന്നെ ഉള്ളത് ത്രീ എക്സിൽ നിന്ന് പോകാൻ പറ്റും. അങ്ങനെയാണ് ഫോർ കെയിലുള്ളത്. ഇതിൽ ultra wide one X two X, മനസ്സിലായോ? ഇങ്ങനെ ചെയ്യാം. അതിൽ നിന്ന് സൂം ചെയ്ത് സിക്സ് എക്സിലോട്ട് പോകാം. അപ്പോൾ ബ്രൈറ്റ്നസ് ഡള്ളായിട്ടുണ്ട്. അതായത് നമുക്ക് ഇപ്പം നിറ്റ്സ് എത്രയാണോ ആ പീക്ക് നിറ്റ്സ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഹൈ ടെമ്പറേച്ചറിൽ കിട്ടത്തില്ല. ഇത്രയും ചൂടായിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ഒരു പീക്ക് ബ്രൈറ്റ്നസ് ഇതിൽ കിട്ടില്ല. ഇതിൽ മാത്രമല്ല, ഇപ്പോൾ ഇറങ്ങണ ഒരു ഡിവൈസിലും കിട്ടില്ല. അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഏത് ചൂട്? എസ് എസ് ട്വൻറ്റി വൺ എഫ് ഇയുടെ ഹീറ്റിങ് എനിക്ക് ഫീൽ ചെയ്യണുണ്ട് ഗൈസ്. അപ്പോൾ ആ ഹീറ്റിങ് നമ്മളൊന്നും ചെയ്യാതെ ഈ ഒരു ക്ലൈമറ്റ് നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പം അത് അങ്ങനെയാണ്. ഹീറ്റിങ് എന്തായാലും ഉണ്ട്. അപ്പോൾ അത് മാത്രമാണ്. പിന്നെ ഫിഫ്റ്റീൻ പ്ലസ്സിൽ നമ്മൾ എല്ലാം കാണിച്ചല്ലോ, ഫ്രണ്ട് ക്യാമറ ബാക്ക് ക്യാമറ എല്ലാം കാണിച്ചല്ലോ. അപ്പം അതത്രേ ഉള്ളൂ. നമുക്ക് പോർട്രേറ്റ് ഞാൻ പറഞ്ഞ ആ ഒരു കളറ് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഫോർട്ടീൻ പ്രോ മാക്സിൻ്റെയും ഇത് കഴിഞ്ഞിട്ട് ഇതിപ്പം ഒരു പോർട്രേറ്റ് വൺ എക്സിൽ ഒരു പോർട്രേറ്റ് നമുക്ക് ഈ ഇലയുടെ എടുക്കാം. പോർട്രേറ്റ് മനുഷ്യന്മാരെ എടുക്കാനുള്ളതാണ്, ഓക്കെ. ബട്ട് ഞാൻ മനുഷ്യന്മാരെ മാത്രമല്ല ഗൈസ്, പോർട്രേറ്റ് മോഡിൽ ഞാൻ പല പല ഫോട്ടോസ് എടുക്കും. ഇത് പോർട്രേറ്റിലെടുത്ത ഒരു ഫോട്ടോ iphone fifteen എടുത്തതാണ്. ഇനി iPhone fourteen pro മാക്സിൽ ഞാൻ ഇതിൽ റെക്കോർഡ് ചെയ്യണ പോർട്രേറ്റ് എടുത്ത് കാണിച്ചു തരാം. ഇത് iPhone fourteen pro max, ഇതും പീക്ക് ബ്രൈറ്റ്നസ് നമുക്ക് കിട്ടത്തില്ല, അതും ചൂടടിച്ചുകൊണ്ടിരിക്കുക തന്നെ. ഇതിൽ പക്ഷേ അത്ര ചൂടൊന്നുമില്ല. പോർട്രേറ്റ് എടുക്കുക, വൺ എക്സ് എടുക്കുക. വൺ എക്സിൽ ഇങ്ങനെ ജസ്റ്റ് ടാപ്പ് ചെയ്തതിന് ശേഷം ഒരു ഫോട്ടോ എടുത്തു. അപ്പം നിങ്ങൾ പോർട്രേറ്റിൽ രണ്ടിൻ്റെയും ഫോട്ടോയുടെ കോൺട്രാസ്റ്റ് നോക്കിയാൽ മതി. അപ്പം ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. അതാണ് ഫോർട്ടീൻ പ്രോ മാക്സിൻ്റെയും iPhone fifteen ഒരു പോർട്രേറ്റിൽ എനിക്ക് വ്യത്യാസം തോന്നിയത്. അല്ലാത്ത പക്ഷം വേറെ ഒന്നും തോന്നിയിട്ടില്ല. ഇപ്പോൾ റെക്കോർഡ് ചെയ്തത് iPhone fifteen thousand eighty P sixty ultra wide വെച്ചിട്ടാണ്. ബാക്ക് ക്യാമാണ്. ഞാനിങ്ങനെയാണ് വ്ളോഗ് ചെയ്യണത്. പക്ഷേ ഇങ്ങനെ വ്ളോഗ് ചെയ്യുന്ന സമയത്ത് വെയിറ്റ് തോന്നണില്ല കയ്യിൽ. ഒരു സിമ്പിളായിട്ട് നമുക്കിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കാം. ഒരു കേസ് ഇടുകയാണെന്നുണ്ടെങ്കിൽ അനിൽക്കിൻ്റെയോ സ്പീക്കറിൻ്റെയോ എന്തെങ്കിലും ഒരു ഹാർഡ് കേസ് ഇടുകയാണെന്നുണ്ടെങ്കിലും വലിയ വെയിറ്റ് ഒന്നും ഫീൽ ചെയ്യില്ല. അപ്പം ഇതാണ് അതിൻ്റെ ഓവറോൾ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. ഫിഫ്റ്റീൻ പ്ലസ്സിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് കയറി നോക്കിയാൽ മതി. ആ രണ്ടും കൂടെ വെച്ച് നോക്കുന്ന സമയത്ത് നിങ്ങൾ ഫിഫ്റ്റീൻ പ്ലസ് എടുക്കണോ ഫിഫ്റ്റീൻ എടുക്കണോ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഫിഫ്റ്റീൻ പ്ലസ് എടുത്താൽ കുറച്ചുകൂടെ ബാറ്ററി കിട്ടും. അതുപോലെ തന്നെ ആ ഒരു സിക്സ്റ്റി ഹെഡ്സിൻ്റെ ആ ഒരു റിഫ്രഷ് റേറ്റ് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിട്ട് കുറച്ച് നാൾ തോന്നും. അത് കഴിഞ്ഞാൽ നിങ്ങൾ യൂസ് ടു ആവും, മറ്റേ ശീലമാവും എന്ന് പറയില്ലേ. ഇരുപത്തിമൂന്ന് വയസ്സ് വരെ കഷ്ടകാലമാണ്, അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ അതൊക്കെ ശീലമായിക്കോളും എന്ന് പറയും പോലെയാണ് സംഭവം, വേറെ ഒന്നുമല്ല. പിന്നെ ഇതിൽ നമുക്ക് അത് ആ സിക്സ്റ്റി ഹെഡ്സ് അങ്ങനെ ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. നിങ്ങളൊരു ആൻഡ്രോയിഡിൻ്റെ സിക്സ്റ്റി ഹെഡ്സ് ഉള്ള ഫോണ് ഇതേ സൈസുള്ളൊരു ഫോണും എടുത്ത് വെച്ചിട്ട് ഇതും കൂടെ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ നോക്കിയാൽ മതി അതിൻ്റെ ഫാസ്റ്റും കാര്യങ്ങളും. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. പക്ഷേ നമുക്ക് വൺ ട്വൻറ്റി ഹെഡ്സ് കൊടുക്കാമായിരുന്നു. ഫോൺ നൈസാണ്, പൊളിയാണ്. ഒരിക്കലും ഫോർട്ടീൻ എടുക്കണോ ഫിഫ്റ്റീൻ എടുക്കണോ എന്നുള്ളൊരു ചോദ്യം വേണ്ട. Fifteen, go for fifteen. ഫിഫ്റ്റീനിൽ experience ചെയ്യാൻ കുറേ ഉണ്ട്. കാരണം പ്രോ സീരീസിൽ എന്തൊക്കെയുണ്ട് ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു സിക്സ്റ്റി ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് ഒഴിച്ചിട്ട് നമുക്ക് ഇതിനകത്ത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഗെയിമിംഗ് ഒക്കെ കൂടുതൽ നോക്കണമെന്നുള്ളൊരു പ്ലസ് വെർഷനിലോട്ട് പോവുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ തേർട്ടീൻ പ്രോയിൽ നിന്നും ഫിഫ്റ്റീനിലോട്ട് വരുന്ന സമയത്ത് സിനിമാറ്റിക്കിൽ നമുക്ക് ഫോർ കെ തേർട്ടിയിൽ അല്ലെങ്കിൽ തൗസൻഡ് എയ്റ്റി പി തേർട്ടിയിൽ കുറച്ചുകൂടെ ആക്യുറസി ഉണ്ട്. മനസ്സിലായില്ലേ? അതായത് ഒബ്ജക്റ്റ് ഇങ്ങനെ പിടിക്കണത് കുറച്ചുകൂടെ ആക്യുറേറ്റ് ആണ്. അത്ര എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. കുറച്ചുകൂടെ ബ്രൈറ്റർ ക്യാമറ, കാരണം സെൻസർ മാറ്റമുണ്ട്. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വേറെ ഏതെങ്കിലും ഫോൺ വേണമെങ്കിൽ do comment guys, നമുക്ക് ചെയ്യാം. അപ്പോൾ ടാറ്റ.